നമസ്കാരം. rahulmamkootathil ജയിലിൽ തുടരും. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എടുത്ത പുതിയ രണ്ട് കേസിൽ അദ്ദേഹത്തിന് കോടതി ജാമ്യം അനുവദിച്ചു. ആദ്യമെടുത്ത കേസിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ അദ്ദേഹത്തിന് ജയിലിൽ തന്നെ തുടരേണ്ടി വരും. ജില്ലാ ജയിലിൽ വെച്ച് കണ്ടോൺമെന്റ് പോലീസാണ് രണ്ട് കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ കേസുകളിൽ റിമാൻഡ് ചെയ്യുന്നതിനായി രാഹുലിനെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഹാജരാക്കിയ സമയത്ത് തന്നെ രാഹുലിന്റെ അഭിഭാഷകൻ ജാമ്യാപേക്ഷയും നൽകി. തുടർന്നാണ് കോടതി ഈ പുതിയ കേസുകളിൽ ജാമ്യം അനുവദിച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട ആദ്യ കേസിൽ രാഹുലിനെ കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് അടൂരുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഈ കേസിലെ ജാമ്യാപേക്ഷ Thiruvananthapuram പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെ പരിഗണിക്കും. ഈ കേസുകൾക്ക് പുറമെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസുമുണ്ട്. ഇത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിക്കുന്നത്. ഇതിൽ പോലീസ് ഇതുവരെ പ്രൊഡക്ഷൻ വാറണ്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇത്തരം കേസെടുക്കലും അതുപോലെയുള്ള നടപടികളിലൂടെ ദീർഘകാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിൽ ഇടാനാണ് പോലീസിന്റെയും സർക്കാരിന്റെയും ശ്രമം എന്നാണ് സൂചനകൾ. ഇതുകൊണ്ടൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലോ കോൺഗ്രസോ ഭയക്കില്ല എന്നാണ് വി.ഡി. സതീശൻ പറഞ്ഞത്. ജയിലിന് പുറത്തുള്ള രാഹുലിനേക്കാൾ അപകടകാരിയാണ് ജയിലിനകത്തുള്ള രാഹുൽ എന്ന് പോലീസുകാർക്കും സർക്കാരിനും മനസ്സിലായി എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ ഒരു യുവ നേതാവിനെ ആവശ്യമില്ലാത്ത കേസുകൾ ചുമത്തിക്കൊണ്ട് ജയിലിലിടുന്ന ഈ ഒരു നീക്കം ഒട്ടും നല്ലതല്ല എന്ന കാര്യം കൂടി വി.ഡി. സതീശൻ പറയുകയുണ്ടായി. കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും പിണറായി നരനായാട്ട് നടത്തുകയാണെന്നും പെൺകുട്ടികളെ അടക്കം തല്ലിച്ചതയ്ക്കാൻ പിണറായി പോലീസ് മുന്നോട്ട് വരുന്നത് ശരിയായ നടപടിയല്ല എന്നും ശക്തമായ തിരിച്ചടികൾ രാഷ്ട്രീയത്തിൽ CPM-നും മുഖ്യമന്ത്രിക്കും ഉണ്ടാകും എന്ന സൂചനയും വി.ഡി. സതീശൻ നൽകുകയുണ്ടായി.